കൂടുതൽ മാർക്ക് നേടാൻ പരീക്ഷാ ഹാളിൽ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട എട്ട് കാര്യങ്ങൾ. ഒന്ന്, തുടക്കം മുതലേ വേഗത്തിൽ എഴുതണം, അല്ലെങ്കിൽ അവസാന നിമിഷം സമയം തികയാതെ വരും. രണ്ട്, Use the reading time. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഉത്തരങ്ങൾ എഴുതാൻ തുടങ്ങണം. മൂന്ന്, ഉത്തരങ്ങൾ എഴുതേണ്ടത് മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ഒരു മാർക്കിന്റെ ചോദ്യത്തിന് ഒന്നോ രണ്ടോ സെന്റൻസിൽ എഴുതിയാൽ മതി. എന്നാൽ കൂടുതൽ മാർക്കുള്ള ചോദ്യങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എഴുതേണ്ടി വരും. നാല്, Read each question twice. ഓരോ ചോദ്യവും രണ്ട് പ്രാവശ്യമെങ്കിലും വായിച്ചു നോക്കണം. ചോദ്യത്തിനനുസരിച്ചുള്ള ഉത്തരമാണ് എഴുതേണ്ടത്. അഞ്ച്, ഒരു ക്വസ്റ്റ്യൻ ആൻസർ എഴുതി കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ അത് മാർക്ക് ചെയ്യാൻ മറക്കരുത്. അല്ലെങ്കിൽ ചില ചോദ്യങ്ങൾ എഴുതാതെ വിട്ടുപോകും. Number six, Don't leave a blank answer. Question number ഇട്ടതിന് ശേഷം ആ ഭാഗവുമായി ബന്ധപ്പെട്ട അറിയാവുന്ന കാര്യങ്ങൾ എഴുതിയാൽ മതി. ഏഴ്, ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ചോദ്യം വെച്ചുകൊണ്ട് ഒരുപാട് നേരം ഇരുന്ന് സമയം കളയരുത്. എട്ട്, ആൻസർ ഷീറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഒരാവർത്തി കൂടി വായിച്ചു നോക്കണം.